ഹലോ ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറച്ച് നാളായി ഇങ്ങനത്തെ ലോങ് വീഡിയോസ് ഇട്ടിട്ട് കുറച്ച് നാളായി. എനിക്ക് ലോങ് വീഡിയോസ് എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര മടിയാണ്. എന്നാലും കുറച്ച് നാളായില്ലേ എടുത്തിട്ട്, അപ്പം ഞാൻ ഒന്ന് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ രാവിലെ സാധനങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ നെസ്റ്റോയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നതാണ്. ചേട്ടന് ജോലിക്ക് പോകുന്നേക്കാളും മുമ്പേ നമ്മൾ പോയി, നേരത്തെ എഴുന്നേറ്റ പാടെ അങ്ങ് പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ആൾ നല്ല കുറവായിരുന്നു, അങ്ങനെ ആളൊന്നും ഇല്ലയെന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ പതുക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. വന്ന പാടെ തന്നെ നമ്മൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് വെക്കുന്ന സമയം കൊണ്ട് ബാക്കി പണിയെല്ലാം തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ എണ്ണ തേച്ച് വെക്കുന്ന കാര്യം ഞാൻ മറന്നുപോയി. ഇന്നലെ കഴുകി വെച്ച് അങ്ങനെ അങ്ങ് പോകുമായിരുന്നു. അപ്പം ഞാനതിൽ എണ്ണയൊക്കെ തേച്ച് വെച്ചു. നമ്മൾ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാളയെന്ന് പറയുന്ന മീൻ, വാളയെന്ന് പറയുന്ന മീനാണ്. അപ്പോൾ അത് ഞാനത് കഴുകി വൃത്തിയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ അവിടെ അതിന് പാമ്പാടയെന്നും പറയും. അങ്ങനെ രണ്ട് പേര് ഞാൻ കേട്ടിട്ടുണ്ട് ഈ മീൻ. ഇത് കറി വയ്ക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ് ഈ മീൻ. ഈ മീൻ പിന്നെ നന്നായിട്ട് ഉണക്കിയിട്ട് ഉണക്കമീനായിട്ടും വരും. അതും നല്ല ടേസ്റ്റാണ്. ആ മീൻ അങ്ങനെ വറുത്ത് ഉണക്കമീനായിട്ട് അങ്ങനെ വറുത്ത് കഴിക്കാനും വറുത്ത് പൊടിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചേട്ടൻ്റെ അടുത്ത് ഒക്കെ അതിനെ വാളയെന്ന് പറയും. അത് നല്ല മീനാണ്, വറുത്താലും നല്ല ടേസ്റ്റാണ്, കറി വെച്ചാലും ടേസ്റ്റാണ്. തേങ്ങയൊക്കെ അരച്ച് വെക്കുക, അങ്ങനെയും വെക്കാം, മുളകിട്ടും വെക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ടേസ്റ്റ് തേങ്ങ അരച്ച് വെക്കുന്നതാണെന്ന് തോന്നുന്നു. അപ്പം ഞാനിങ്ങനെ തേങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ബാക്കി അവിടെ പാത്രം വെച്ചിരിക്കുന്ന അതെല്ലാം എടുത്ത് വെക്കാനും ഒക്കെ പോകുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മീൻ എടുക്കുന്നുള്ളൂ. കുറച്ച് മീനിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ ഇപ്പം 2 ദിവസം കഴിഞ്ഞിട്ടെടുത്താലും നല്ല ഫ്രഷ് ആയിട്ടിരിക്കുമെന്നിങ്ങനെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു പ്രാവശ്യം അങ്ങനെ ട്രൈ ചെയ്തപ്പം നമ്മൾ സാധാ രീതിയിൽ ഇങ്ങനെ ഫ്രീസറിൽ ഇങ്ങനെ വെക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്മെല്ലൊന്നും അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാനിപ്പം വെള്ളം ഒഴിച്ചിട്ടാണ് ഇങ്ങനെ വെക്കാറ്. ഒരുപാട് പ്രാവശ്യം കഴുകത്തില്ല, ജസ്റ്റ് ഒരു പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് വെക്കും. കഴുകാതെ വെക്കുന്നത് നല്ലത്, പക്ഷേ വെള്ളത്തിലിടുന്നതല്ലേ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് വെള്ളത്തിലിട്ടിട്ട് ഫ്രീസർ വെച്ചിട്ടുണ്ട്. ബാക്കി ആ മീൻ അവിടെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കണം. ഇതൊരു വലിയ പണിയല്ലേ എല്ലാം അടുക്കി പെറുക്കി വെക്കുന്നത്. അങ്ങനെ എല്ലാം എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല ചൂടായിരുന്നു കേട്ടോ രാവിലെ, നല്ല ചൂടായിരുന്നു, നല്ല വെയിൽ, നല്ല ചൂട്, എപ്പോഴും ചൂടാണ്. പക്ഷെ രാവിലെ നമ്മളങ്ങനെ പുറത്തിറങ്ങാറില്ലായിരുന്നു. ഇന്ന് നമുക്ക് അത്യാവശ്യമായതുകൊണ്ട് നമ്മൾ പോയതാണ്. അപ്പം നല്ല ചൂടായതുകൊണ്ട് തന്നെ ഡ്രസ്സെല്ലാം നല്ല വിയർത്തിട്ടൊക്കെ ആയിരുന്നു. അപ്പം വന്നപാടെ ഡ്രസ്സൊന്നും മാറാൻ നിന്നില്ല. നേരെ കുളിച്ചിട്ട് പിന്നെ ഡ്രസ്സ് മാറായില്ലേ, പിന്നെ ഇടുന്ന ഡ്രസ്സ് മുഴുവൻ പിന്നെ വിയർപ്പൊക്കെ ആവുമല്ലോ. അതുകൊണ്ട് പിന്നെ ആ ഡ്രസ്സിൽ തന്നെ അങ്ങ് എല്ലാ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പോയി കുളിക്കാം. നല്ല വിയർത്തായിരുന്നു, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നന്നായിട്ട് വിയർക്കും. അപ്പം അരിപ്പൊടിയാണ് കേട്ടോ ഇപ്പോൾ എടുത്തിട്ടുകൊണ്ടിരിക്കുന്ന. അരിപ്പൊടി എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് അരിപ്പൊടി വാങ്ങിച്ചു, കൂടുതലൊന്നും വാങ്ങിച്ചില്ല. നമ്മളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമ്മൾ നെസ്റ്റോയിലും ഓഫറൊക്കെ കാണുമ്പോൾ പോകുന്നുണ്ട്. ഓഫറിന് വാങ്ങിക്കുന്നതാണ് നല്ലത്. അപ്പോൾ കൂടുതൽ സാധനങ്ങൾ ഞങ്ങൾ ഓഫറിന് കാണുമ്പോഴാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അത്യാവശ്യത്തിനുള്ള സാധനങ്ങൾ, പച്ചക്കറി, ചീര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഒരാഴ്ച അങ്ങനത്തേക്ക് മാത്രം മേടിക്കാറുള്ളൂ. അത് പെട്ടെന്ന് ചീത്തയാവും, ചൂടും കൂടെയൊക്കെ ആയതുകൊണ്ട് ഫ്രിഡ്ജിലാണ് വെക്കുന്ന ഉണ്ടെങ്കിലും നമ്മളധികം മേടിക്കാറില്ല.
പിന്നെ സവാള, കിഴങ്ങ് അതൊന്നും ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറില്ല. തക്കാളി ഫ്രിഡ്ജിൽ വെക്കും. സവാള, കിഴങ്ങ്, ഇഞ്ചി, വെളുത്തുള്ളി അതൊന്നും വെക്കാറില്ല. പച്ചമുളക് വെക്കും, കാരണം പച്ചമുളക് പെട്ടെന്ന് ചീത്തയായിപ്പോവും. അതുകൊണ്ട് ഞാൻ പച്ചമുളക് തണ്ടൊക്കെ കളഞ്ഞ് കഴുകി നമ്മളൊരു പ്ലാസ്റ്റിക് ബോക്സിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് എല്ലാം എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേ വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചിയൊക്കെ ഞാനിങ്ങനെ ഉള്ളിക്കൊട്ടയില്ലേ, നമ്മൾ ഉള്ളിയൊക്കെ വെക്കുന്ന, നമ്മൾ നേരത്തെ വ്ളോഗൊക്കെ കണ്ടിട്ടുള്ളവരറിയാം, അത് എപ്പോഴും അഴുക്കാവുന്ന അങ്ങനെ ഒരു വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഈസ്റ്റേണിൻ്റെ പരസ്യമൊന്നുമല്ല, ഈസ്റ്റേൺ തന്നെ അല്ലേ സാമ്പാർ പൊടി, അത് ഞാൻ എടുത്ത് വെക്കാൻ മറന്നുപോയത്, അത് അവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇഞ്ചി അതെല്ലാം ഉള്ളിക്കോട്ടയിലേക്ക് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഒന്നും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല, നേരെ രാവിലെ അങ്ങ് പോവായിരുന്നു. അപ്പോൾ നമ്മുടെ ചേട്ടൻ അങ്ങോട്ട് ഇറക്കി തരാമെന്ന് പറഞ്ഞു, നമുക്ക് കാറില്ലല്ലോ. അപ്പം രാവിലെ ചേട്ടൻ ഓഫീസിൽ പോകുന്നേക്കാൾ മുമ്പ് നമ്മളെ അങ്ങോട്ട് ഇറക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ മെയിൻ പോകുന്നത് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കാറ് ഇപ്പോൾ പണിയിലാണ്, അതുകൊണ്ട് നമുക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെയാണ്. നമ്മളെല്ലാവരും കൂടെയാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകാറുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് കുറച്ച് അവർ കാറ് പണിയായതുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായി. അപ്പം കാർ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടെ പിന്നെയും പോകുന്നതായിരിക്കും. അപ്പം നമ്മൾ എല്ലാം എടുത്ത് വെച്ചു. അപ്പം അവിടുന്ന് നല്ല ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാറില്ല പോയത്, അല്ലിക്ക് നല്ല വിശപ്പായിരുന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് ചായ കുടിച്ചു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നെസ്റ്റോയിലിരുന്ന് അങ്ങനെ കഴിക്കത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ സ്നാക്സ് ഐറ്റംസ് കുറച്ച് സാധനങ്ങൾ, പഴംപൊരിയൊക്കെ രാവിലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ഒരു എന്താ പറയുക, ബണ്ണിനകത്ത് എഗ്ഗിൻ്റെ ഫില്ലിങ് വെച്ച് നല്ല അത്യാവശ്യം നല്ല വിശപ്പ് പോകുന്നൊരു സാധനമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. പപ്സിന് പകരം ബണ്ണ്, പപ്സിൻ്റെ മുകളിലത്തെ അതിന് പകരം ബണ്ണ് വെച്ചിട്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് കാണുമ്പോൾ അങ്ങനെ മേടിക്കാൻ നല്ല. പക്ഷെ ഒരെണ്ണം വെച്ചൊന്ന് മേടിച്ചൊന്ന് കഴിച്ച് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ ഒരെണ്ണം വാങ്ങി, ഞാൻ ഒരെണ്ണം വാങ്ങി, ഒരെണ്ണം പാഴ്സലും വാങ്ങി. കുറച്ച് നേരം കഴിഞ്ഞ് വിശന്നാലോ വന്നിട്ട് ഇനി ഒന്നും ഉണ്ടാക്കണ്ടല്ലോ. പല്ലിക്കുള്ള ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇരിപ്പുണ്ടായിരുന്നു, അത് കൊടുത്തു. അവൾക്ക് ഇതൊക്കെ മതി, എപ്പോഴും നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ഒരെണ്ണം പാഴ്സലും വാങ്ങിച്ച് ചേട്ടൻ ഒരെണ്ണം പാഴ്സലും വാങ്ങിച്ചിട്ടങ്ങ് പോയി. അങ്ങനെ എല്ലാ സാധനങ്ങളും, നട്ട്സിനൊക്കെ എന്തൊരു വിലയാണ്, അതുകൊണ്ട് കുറച്ചേ മേടിച്ചിട്ടുള്ളൂ. അല്ലിക്കാണെങ്കിൽ കാഷ്യൂ ഒക്കെ ഇടയ്ക്ക് ഇങ്ങനെ കൊടുക്കുന്നത്, കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതല്ലേ. അപ്പം കുറച്ച് കാഷ്യൂ അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളായിരുന്നു. നല്ല വിലയാണ് നട്ട്സിനൊക്കെ. പിന്നെ അത്യാവശ്യം തീർന്ന സാധനങ്ങൾ, പയറൊക്കെ കുറച്ച് തീരാറായിരുന്നു. അപ്പം ഓഫർ കിടപ്പുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് കുറച്ച് ആയിട്ട് വാങ്ങിച്ചു. കടല, കുറച്ച് കടലൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് കടലയൊന്നും വാങ്ങിച്ചില്ല. പിന്നെ നേരത്തെ ഇരുന്ന പയറെടുത്ത് മാറ്റിയിട്ട് പുതിയ പയറിട്ടിട്ട് പിന്നെ നമ്മൾ നേരത്തെ ഇരുന്ന് എടുത്തിടുവാണ്. അപ്പോൾ ആദ്യം ആദ്യം അങ്ങനെ എടുത്ത് തീർന്നോളുമല്ലോ, അധികം ചീത്തയാകാനായിട്ട് അത്ര നാൾ ഇരിക്കത്തില്ല. എന്നാലും ഞാൻ അങ്ങനെയാണ് എപ്പോഴും ഇടാറ്. പഴയത് എടുത്തിട്ട് മാറ്റി വെച്ചിട്ട് പുതിയതിട്ടിട്ട് പിന്നെ പഴയതിടും, അങ്ങനെയാണ് ഇടാറ്. അങ്ങനെ ഞാൻ എല്ലാം ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
അതിനിടയ്ക്ക് നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധനങ്ങളിങ്ങനെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. കടുകാണ് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പൊട്ടിച്ചിടുമ്പോൾ കുറച്ച് കടുക് താഴെ പോയി. ചേട്ടൻ വന്നിട്ട് വേണം വഴക്കുണ്ടാക്കാനായിട്ട്. അങ്ങനെ പറയുന്നത് എല്ലാവർക്കും ഇങ്ങനെ ഇതിലൊക്കെ വിശ്വാസമുണ്ടോ? ഇങ്ങനെ കടുക് താഴെ പോയി അവിടെ വീട്ടിൽ വഴക്ക് നടക്കും അങ്ങനെയൊക്കെ പറയുന്നത്. എനിക്ക് പക്ഷേ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. എല്ലാവരും പക്ഷേ പറയുന്നത് കേട്ടിട്ടുണ്ട്, അയ്യോ കടുക് താഴെക്കളയില്ലേ, കടുക് താഴെക്കളയില്ലേ, വീട്ടിൽ വഴക്കുണ്ടാക്കും. വീട്ടിൽ നമ്മൾ വഴക്കുണ്ടാക്കിയാലല്ലേ വഴക്കുണ്ടാകത്തുള്ളൂ. മനഃപൂർവ്വം ഇങ്ങനെ ഒരു കാര്യമില്ലാതെ ഇങ്ങനെ വഴക്കുണ്ടാക്കാനായിട്ട് വരുമോ അങ്ങനെ? എനിക്ക് പക്ഷേ അതിലങ്ങനെ അത്രയ്ക്ക് വിശ്വാസം തോന്നിയിട്ടില്ല. കുറച്ച് കടുക് താഴെ പോയിട്ടുണ്ട്. ചേട്ടൻ വരുമ്പോൾ അറിയാം വഴക്കുണ്ടാക്കണോ ഇല്ലയോ എന്ന്. അങ്ങനെ കടുകൊക്കെ എടുത്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കടുക് ഇത് രണ്ടും നേരത്തെ മേടിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ തീർന്ന സമയത്തോണ്ട് ഞാൻ പിന്നെ ഒന്നുകൂടെ ഇത് റീഫിൽ ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. അതുപോലെ തന്നെ സാമ്പാർ പൊടിയും ഒക്കെ നേരത്തെ ഇരുന്നതാണ്. അപ്പോൾ തീരുന്നതനുസരിച്ച് നമ്മൾ വീണ്ടും എടുത്ത് വെച്ച് കൊടുക്കത്തേ ഉള്ളൂ. അങ്ങനെ സാമ്പാർ പൊടിയൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈസ്റ്റേണാണ് ഞാൻ കൂടുതലും മേടിക്കാറുള്ളത്. അല്ലാതെ നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോഴേക്കും നമ്മൾ സാമ്പാർ പൊടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ പൊടിച്ചിട്ടുള്ള സാമ്പാർ പൊടി അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ ഇതൊക്കെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ ഇവിടുന്ന് അതങ്ങ് വാങ്ങിക്കുന്നു. നല്ലതാണെന്നൊന്നും അറിയത്തില്ല, ഇതങ്ങ് മേടിക്കുന്നേ ഉള്ളൂ. അങ്ങനെ അതെല്ലാം അടുക്കിയെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി വന്ന കവറുകളെല്ലാം ഒരു പ്ലാസ്റ്റിക് കവർ ഒന്ന് തുമ്മിയതാണ് കേട്ടോ. പൊടിയടിച്ചിട്ട് ഈ മസാലയുടെ മണമൊക്കെ അടിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് തുമ്മൽ വരും. അപ്പം ബാക്കിയുണ്ടായിരുന്ന നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ. ബാക്കിയുണ്ടായിരുന്നത് ഞാനത് ആ കുപ്പിയിലോട്ട് തന്നെ മാറ്റി പുതിയത് വാങ്ങിച്ചത് നേരെ എടുത്ത് വെച്ചു. ഇനി അത് തീർന്നിട്ടെടുത്താൽ മതിയല്ലോ. വെളിച്ചെണ്ണയ്ക്കാണ് ഇവിടെ ചിലവ്. സൺഫ്ലവർ ഓയിൽ അങ്ങനെ ഉപയോഗിക്കാറില്ല. വെളിച്ചെണ്ണയാണ് കൂടുതലും ഉപയോഗിക്കാറുള്ളത്. അധികം ഉപയോഗിക്കാറുമില്ല അത്. ഇപ്പം കുറച്ച് വെളിച്ചെണ്ണ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മളിങ്ങനെ കുപ്പി ഇങ്ങനെ വെക്കാറുണ്ട്. ഞാൻ ഇങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ മാക്സിമം ഊറ്റിയെടുത്തിട്ട് ഞാനത് കളയത്തുള്ളൂ. കുറേ നേരം അതങ്ങനെ ഇരുന്ന് അതിൻ്റെ ഫുൾ എണ്ണ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞാനത് കളയത്തുള്ളൂ. അപ്പോൾ അതങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ റവയും നമ്മൾ തേയിലയെല്ലാം എടുത്തിട്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഇതെല്ലാം കുറച്ച് താഴെ പോയതൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെല്ലാം തുടച്ചിട്ട് എല്ലാം എടുത്ത് മാറ്റുകയാണ്. ആ കവറിലേക്ക് തന്നെ, വേസ്റ്റ് കവറിലേക്ക് തന്നെ ഇട്ടിട്ട് അതെല്ലാം എടുത്ത് മാറ്റുകയാണ്. അവിടെ എല്ലാം തുടച്ചിട്ട്. അത് കഴിഞ്ഞ് നമുക്ക് നേരെ മീൻ കറി വെക്കാനുണ്ട്. മീൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്, അത് വറക്കാനുണ്ട്.
അപ്പം തൈര് കുറച്ചിരിപ്പുണ്ട്, അച്ചാർ. അപ്പോൾ ഉച്ചയ്ക്ക് ഊണിന് ഇത് തന്നെ ധാരാളം. അപ്പം കുറച്ചായി മീൻ വാങ്ങിച്ചിട്ട്, ഇപ്പോൾ കുറച്ച് ദിവസമായി, ഒരാഴ്ച അങ്ങാണ്ടായി മീൻ വാങ്ങിച്ചിട്ട്. അപ്പം നമ്മൾ ബാക്കി വന്ന വേസ്റ്റ്, നമ്മൾ ആദ്യം മീനിൻ്റെ എടുത്ത വേസ്റ്റ്, അപ്പം അതെല്ലാം കൂടെ ഒരു കവറിൽ. ഇവിടെ വേസ്റ്റ് കളയാനായിട്ട് സിമ്പിളാണ്, എവിടെയും അവിടെ എവിടെയൊന്നും വേസ്റ്റ് കിടക്കത്തില്ലല്ലോ. അപ്പം നമ്മൾ വേസ്റ്റ് കൊണ്ടിടുന്നതും കാണാം, നാളെ അതവിടെ കാണത്തില്ല, അത് അവർ വന്ന് എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. അപ്പം വേസ്റ്റ് കവറിലാക്കി നമ്മൾ മീൻ അപ്പുറത്തേക്ക് ആക്കുന്നതിനേക്കാളും മുമ്പേ നമ്മൾ പാത്രമെല്ലാം കഴുകി വെക്കണം. അപ്പോൾ അല്ലെങ്കിൽ അവിടെയെല്ലാം മീനാവത്തില്ലേ. അങ്ങനെ മീൻ കറി വെക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളൂടുണ്ട്. ചോറായിട്ടുണ്ട്. പിന്നെ ഒരു മെയിൻ പ്രശ്നം ചിരവയില്ല. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ചിരവ കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ ഇവിടെ കിട്ടുന്ന ചിരവ നമുക്ക് പറ്റത്തില്ല, ഇങ്ങനെ നമുക്ക് പറ്റാത്ത ടൈപ്പ് ഒരു ചിരവയുണ്ട്, അതേ ഇവിടെ കിട്ടത്തുള്ളൂ. പക്ഷേ അതുകൊണ്ട് അതെനിക്ക് അങ്ങോട്ട് പറ്റത്തില്ല, അതുകൊണ്ട് ഞാനത് വാങ്ങിച്ചില്ല. ഇപ്പം ഞാൻ സാധാരണ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മിക്സിയിലിട്ട് അടിച്ച് അങ്ങനെയാണ് എടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ കറി വയ്ക്കാനുള്ള മീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മീൻ കറിക്കുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. ഉള്ളി എനിക്ക് പകരം ഞാൻ സവോളയാണ് ഉപയോഗിക്കാറുള്ളത്. ഇടയ്ക്ക് മാത്രം എണ്ണ കാച്ചാൻ മാത്രമേ ഉള്ളി ഉപയോഗിക്കത്തുള്ളൂ. ഉള്ളിക്ക് ഇവിടെ ഭയങ്കര വിലയാണ്, അതുകൊണ്ട് ഞാൻ കൂടുതൽ സവോളയൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്. സവോള എടുത്ത് ഇഞ്ചി, വെളുത്തുള്ളി മീൻ കറിക്ക് ഞാൻ ഈ മീൻ കറിക്ക് ഇടത്തില്ല. പിന്നെ ഒരു പച്ചമുളക് അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ബാക്കി വരുന്ന ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ ഒരു ചെറിയ പാത്രത്തിലിട്ടിട്ട് നേരെ ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ പെട്ടെന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സാധനം ആദ്യം എടുത്തിട്ട് ബാക്കി വേണമെങ്കിൽ മാത്രം വേറെ എടുക്കാറുള്ളൂ. അപ്പം ഞാൻ അതേപടി അത് ഫ്രിഡ്ജിലോട്ട് വെക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ മീൻകറി റെസിപ്പി ഒന്നും ഇടാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായിപ്പോയി. അതിൻ്റെ ഇടയ്ക്ക് ഫോൺ ഓഫായിപ്പോയി, അങ്ങനെ പല പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലായിടം ക്ലീൻ ചെയ്ത് മീൻ വറുത്തു, കറി വെച്ചു, തൈരിനൊക്കെ എടുത്തു വെച്ചു, പിന്നെ അച്ചാറൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ ഇത് ഫ്രിഡ്ജിൻ്റെ ഇവിടെ ലോക്ക് ഇട്ടിരിക്കുകയാണ്. അല്ലില്ലെങ്കിൽ ഫ്രിഡ്ജിനകത്തുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്തിറക്കും. അപ്പോൾ ഞാനിതൊക്കെ കഴിച്ചൊന്ന് റിലാക്സ് ആയിട്ടിരിക്കട്ടെ കുറച്ച് നേരം. ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ ബണ്ണിൻ്റെ ഒരു സാധനം ഉണ്ടെന്ന് പറഞ്ഞില്ല, അധികം വിലയൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റുമാണ്.